ചേട്ടാ, ശരിക്കും ഈ നാടകത്തിനൊക്കെ പോകുമ്പോഴത്തേനെ നമുക്ക് നമ്മുടെ ഈ പൊതുവേ അതിനൊരു എന്നാ പറയുക, ഇപ്പൊ രാവിലെ ഒന്നും പോണ്ട രാത്രിയൊക്കെ മതി എന്ന് പറയും, എല്ലാം ഉൾട്ടാ ഉൾട്ടായിട്ടാണ്. അപ്പൊ അവരുടെ ഭക്ഷണ രീതിയും എല്ലാം മാറുമല്ലേ, മൊത്തം ഉൾട്ടാ ഉൾട്ടാവത്തില്ലേ?
നമ്മൾ വേറെ സാധാരണ നിത്യജീവിതത്തിൽ നിന്ന് മാറിയിട്ട് വേറെ ഒരു ആളായിട്ട് മാറുകയാണ് ശരിക്കും. നാടകക്കാരുടെ എന്ന് പറഞ്ഞാൽ യാത്രയാണ്. അത് കഴിഞ്ഞിട്ട് നാടകം കഴിഞ്ഞാൽ വീണ്ടും യാത്രയാണ്. പറഞ്ഞാൽ മനസ്സിലായോ?
അപ്പൊ ആ
ഇപ്പോൾ എറണാകുളത്തൊരു നാടകം, അടുത്ത ദിവസം പാലക്കാടാണ് നാടകം.
ആ
ഈ നാടകം 9 മണിക്ക് തീർന്നാൽ ഇതെല്ലാം കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചിട്ട് നമ്മളൊരു 11 മണിക്ക് കയറിയാൽ അടുത്ത സ്ഥലത്ത് ചെന്നിട്ട് അവിടെ ചെല്ലുമ്പോൾ മുതൽ ഉറങ്ങിയിട്ട് പകൽ അവിടെ എല്ലാം നടന്ന് അവിടെ ആരെങ്കിലുമൊക്കെ സിനിമാക്കാരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയൊക്കെ പോയി ചാൻസുമൊക്കെ ചോദിച്ച് കറങ്ങി തിരിച്ച് അടുത്ത നാട് എന്ന് പറഞ്ഞാൽ ഇന്ന് ഈ പാത്രത്തിൽ നിന്ന് കഴിച്ചാൽ രാവിലെ ഈ പാത്രത്തിൽ നിന്ന് കഴിച്ചാൽ ഉച്ചയ്ക്ക് കഴിക്കുന്നത് ചേർത്തലയിൽ നിന്നായിരിക്കും.
ഓ
തിരുവനന്തപുരത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ ഉച്ചയ്ക്ക് കഴിക്കുന്നത് ചേർത്തലയിൽ നിന്നായിരിക്കും.
ഓ
വൈകിട്ട് കഴിക്കുന്നത് ചിലപ്പം അങ്കമാലിയിൽ നിന്നായിരിക്കും.
അതാ ഒന്നും നേരത്തും കാലത്തിനും അല്ലേ, അങ്ങ് എപ്പോഴേലും ആന്ന്.
അല്ല അല്ല, പക്ഷേ അത് ശരീരത്തിൻ്റെ നമ്മളെ ഒരു അതിൻ്റെ ഒരു ഭാഗമായിട്ട് അങ്ങ് മാറും. ഇതല്ല
അതെ. ഇപ്പൊ ഈ നാടകം കളിക്കാൻ പോകുമ്പോ ചേട്ടൻ ഇപ്പൊ പറഞ്ഞായിരുന്നു അവിടെയൊക്കെ സിനിമാക്കാരുണ്ടെങ്കിൽ ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്ത് വല്ല ചാൻസും ഒക്കെ ചോദിച്ചേച്ചാ പോകുന്നതെന്ന്. ചേട്ടൻ അങ്ങനെ ആരോടെങ്കിലും ചാൻസ് ചോദിച്ചിട്ടുണ്ടോ? എന്നാ കുഞ്ഞിരിക്കുന്നേ, ഉള്ള കാര്യം ചോദിക്കുമല്ലേ?
ഉള്ള സത്യം പറഞ്ഞാൽ എന്നോട് വിരോധം തോന്നുമോ?
ഓ ഇല്ല, ഞങ്ങൾക്ക് സത്യം പറയുന്ന ഇഷ്ടം.
ഇല്ലല്ലോ. ആണല്ലോ.
ആ
ഞാൻ 3 പ്രാവശ്യം നിങ്ങളുടെ വീടിൻ്റെ മുൻപിൽ വന്നിട്ടുണ്ട്.
എന്റെ വീട്ടിലെയോ?
അതെ,
തമ്പുരാനെ ഇപ്പൊ അടികൊള്ളും. ആ പറഞ്ഞോ, എവിടെ, വഞ്ചൂരാന്നോ ഇവിടെയാന്നോ?
അവിടെ അല്ല, ഷാജിയുടെ വീട്ടിൽ.
ഇനി ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ, കല്യാണത്തിന് മുന്നേ ആണോ അത് കഴിഞ്ഞിട്ടാന്നോ?
ആ അല്ലല്ല, ഞാൻ പറഞ്ഞോട്ടെ. അപ്പോൾ അന്നെല്ലാം അച്ഛൻ ഇറങ്ങി വരുന്നത്.
അച്ഛൻ ആ
അച്ഛൻ പറയും ഇല്ല ഇവിടെ നിന്ന്. നാലാമത്തെ പ്രാവശ്യം ഞാൻ വരുമ്പോൾ ഞാൻ പറഞ്ഞു എന്നോട് ബുദ്ധിമുട്ട് തോന്നല്ലേ എന്ന്.
ഇല്ല, ഒട്ടും തോന്നുകയില്ല, ഞാനായിരിക്കും
ആ നാലാമത്തെ പ്രാവശ്യം ഞാൻ വന്നത് അറിഞ്ഞുണ്ടാവും, ഉണ്ടെന്നറിഞ്ഞുണ്ടാ വന്നത്. അപ്പോൾ ഞാൻ ചെയ്ത് കാറിൽ നിന്നിറങ്ങിയിട്ട് ഫോൺ ചെയ്തു. ഫോൺ ചെയ്തപ്പോൾ ഹലോ ആനിയാ എടുത്തത്. ഞാൻ പറഞ്ഞ് ഇങ്ങനെ ഷാജി കൈലാസിൻ്റെ വീടല്ലേ, ഞാൻ വിഷ്ണു പ്രകാശാണ്. ചേട്ടൻ ഇവിടെ ഇല്ല, പുറത്ത് പോയിരിക്കുക. ഞാൻ പറഞ്ഞു ഞാൻ വിഷ്ണു പ്രകാശാണ്. ഇല്ല ചേട്ടനില്ല.
വെച്ച്.
ഫോൺ കട്ട് ചെയ്ത് പോന്നു.
ഇതെല്ലാം പരിപാടി ചെയ്യുന്ന ഒരു സത്യമല്ലേ? ഞാൻ മാത്രമല്ലല്ലോ, ഭർത്താവ് പറയുന്നതൊക്കെ കേൾക്കണം എന്നാ അല്ലേ ചേട്ടാ? വീട്ടിൽ ഇത് സംഭവിക്കാറില്ലേ? ഈശ്വരാ, പൊളിഞ്ഞ്. ആ പോട്ടെ.
അതിനുശേഷം ഞാൻ വന്നിട്ടില്ല,
ഇല്ല, വന്നിട്ടില്ല. അപ്പൊ വഞ്ചൂര് വീട്ടിലായിരിക്കും, ഇവിടെ ആയിരിക്കും അല്ല.
ചാൻസ് ചോദിച്ച് വന്നിട്ടില്ല.
ഓക്കെ, അത് സാരമില്ല. എന്നാന്നറിയോ, കല്യാണം കഴിഞ്ഞാൽ ഇടയ്ക്കൊക്കെ അങ്ങനെ ആയിരിക്കും. അല്ലേലും ഭർത്താവ് പറഞ്ഞാൽ അങ്ങനെ അനുസരിക്കണമെന്ന് തന്നെ ഞങ്ങളൊക്കെ കൊടുക്കും.
അല്ല, ഞാൻ കുറ്റം പറഞ്ഞതല്ല, അല്ല ചാൻസ് ചോദിച്ച് പോയിട്ടുള്ള അനുഭവം പറഞ്ഞ.
അല്ല, എനിക്കറിയാം. അതാ അതിന് ശേഷം ചെയ്തിട്ടില്ല അല്ലേ?
അതിനുശേഷം അവിടെ വന്നിട്ടില്ല.
ആ അപ്പൊ പിന്നെ വേറെ എവിടെയോ പോയി. അപ്പൊ പിന്നെ അവിടെ ആരൊക്കെ വിളിച്ചാ ചോദിച്ചോ നോക്കട്ടെ. പിന്നെ ആരോടാ ചോദിച്ചേ?
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ആ ബിഗിനിങ് സ്റ്റേജിൽ ഞാൻ പോകാത്ത ഒരു സ്ഥലവുമില്ല. എല്ലാവരെയും കണ്ടിരുന്നു. എല്ലാവരുടെയും അടുക്കൽ ഞാനിങ്ങനെ KPSCയിൽ അഭിനയിച്ചിട്ടുള്ള ആളാണെന്നും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അതിൽ അപൂർവം പേര് എനിക്ക് റോള് തരാനായിട്ടുള്ള മനസ്സ് കാണിച്ചിട്ടുണ്ട്. അതിൽ എന്നെ ആദ്യമായിട്ട് സിനിമയിലേക്ക് കൊണ്ടുവന്നത് പത്മരാജൻ സാറാണ്.
അത്രയും നല്ല ലെജൻഡ് കണ്ടോ, അതാ അനുഗ്രഹം.
അത്രയും അദ്ദേഹത്തിന്റെ ഒരു പടത്തിൽ അഭിനയിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ചേട്ടാ ശരിക്കും ഒരു ഭാഗ്യമാണ് അല്ലേ? ആ ഒരു അനുഭവം പറഞ്ഞു തന്നെ അദ്ദേഹത്തിന്റെ പടത്തിൽ ചെയ്തൊക്കെ.
ഇവർക്ക് രണ്ടുപേർക്കും, ഈ ചേച്ചിക്കും ചേട്ടനും നാടകപ്രിയരായിരുന്നു. അപ്പോൾ KPSCയുടെ 5 നാടകങ്ങൾ ഒന്നിച്ച് കാർത്തിക തിരുനാളി കളിച്ചിരുന്നു. നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി, മുടിയനായ ഉത്തരൻ, പുതിയ ആകാശം പുതിയ ഭൂമി, കയ്യും തലയും പുറത്തിടരുത്, ഭഗവാൻ കാലുമാറുന്നു. അപ്പോൾ ആദ്യ ദിവസം നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി അവർ കണ്ടുപോയി. രണ്ടാമത്തെ ദിവസം മുടിയനായ ഉത്തരൻ കണ്ട് സ്റ്റേജിൽ ഒരു ഇൻ്റർവെൽ സമയത്ത് ഇവർ രണ്ടുപേരുടെ വരിക. അപ്പോൾ ഞാൻ അടുത്ത കയറാനായിട്ട് ഇങ്ങനെ നിൽക്കുന്നുടനെ ഇവർ രണ്ടുപേരുടെ വന്ന് അതൊക്കെ ഓരോരുത്തരും ഇങ്ങനെ പരിചയപ്പെട്ടിട്ട് എന്റെ അടുക്ക വന്ന് നിന്നു. അപ്പോൾ ഞാൻ എൻ്റെ കണ്ണാടി നോക്കി ഇങ്ങനെ ഇരിക്കുന്ന കൂട്ടത്തിലാണ് നോക്കുന്നതിന് ചാടി ഞാൻ എഴുന്നേറ്റ് ഇവർ രണ്ടുപേരെയും കണ്ടിട്ടുണ്ട്.
പത്മനാഭ സാറിനെ കണ്ടപ്പോ
അപ്പോൾ പുള്ളി തോപ്പിൽ കൃഷ്ണപിള്ള ചേട്ടൻ്റെ അടുക്കൽ എൻ്റെ പേരൊക്കെ ചോദിച്ചിട്ടാണ് വന്നത്. എനിക്ക് വിഷ്ണു വിഷ്ണു നിങ്ങൾ സ്റ്റേജിലോട്ട് കയറാൻ പോവല്ലേ? ഞാൻ പറഞ്ഞില്ല, ഇല്ല, നിങ്ങൾ രണ്ടുപേരോട് വന്നപ്പോൾ എങ്ങനെ ഇരിക്കുന്നത്? നാടകം ഞങ്ങൾ കണ്ടു, വാസുവിനെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് വന്നതാണ് സാറിൻ്റെ. അപ്പോൾ ഇവർ രണ്ടുപേരുടെ നിന്ന് കുശലമൊക്കെ പറഞ്ഞു, ഞങ്ങൾ നാടകം കണ്ടിട്ടേ പോകും കേട്ടോ എന്നൊക്കെ പറഞ്ഞ് പോയി. പിന്നെ അഞ്ചാമത് നാടകം കഴിഞ്ഞ് വന്നു. അപ്പോഴാണ് ഞാൻ മാവേലിക്കരയാണെന്നും ചിറ്റുളങ്ങരയാണെന്നും അറിയുന്നത്. അപ്പോൾ സാറ് പറഞ്ഞു, ആഹാ നമ്മളും അക്കരെ ഇക്കരയല്ലേ, പറഞ്ഞാൽ അവിടെ പുഞ്ചയുണ്ട്, ഏവ് പുഞ്ച. അപ്പോൾ ആ പുഞ്ച കഴിഞ്ഞാൽ മുതുകുളമായി, അതിനിപ്പുറത്താകുന്നുണ്ടെങ്കിൽ ചിറ്റുളങ്ങരയായി. അപ്പോൾ ആ ഒരു സ്നേഹവും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ധൈര്യത്തിൽ ഒരു ദിവസം രാവിലെ ഞാൻ ചെല്ലുക വീട്ടിൽ സാറിൻ്റെ അടുക്കൽ ഒരു ചാൻസ് ചോദിക്കാൻ. അപ്പോൾ ഒരു 7:30 മണിയായി കാണത്തുള്ളൂ. അപ്പോൾ അദ്ദേഹം കസേരയിൽ ഇങ്ങനെ കാല് മുമ്പിലുള്ള ഹാൻഡ് റെയിൽസിലോട്ട് വെച്ച് ഇങ്ങനെ ഇരുന്ന് പത്രം വായിക്കുക. ഞാൻ അടുക്ക ചെന്ന് നിന്നിട്ട് ചെറുതായിട്ട് ഈ കമ്പിയിൽ ഇങ്ങനെ ഒന്ന് തട്ടി. അപ്പോഴാ പെട്ടെന്ന് പത്രം മാറ്റിയിട്ട് എന്നെ നോക്കി, ആ വിഷ്ണു പാടൂ എന്ന് പറഞ്ഞ് കാല് മാറ്റിയിട്ട് എന്നെ അവിടെ ഇരുത്തി.
പേടിച്ചു.
തിരിച്ച് ചേച്ചിയെ വിളിച്ചു. ചേച്ചി വന്ന് അപ്പം ഞാൻ അവിടെ ഇങ്ങനെ പമ്മിയിരിക്കുകയല്ലേ, നമ്മളിങ്ങനെ പമ്മിയിരിക്കുക. ഇയാളിനെ അറിയുമോ? പിന്നെ ഇത് നമ്മുടെ വാസുവല്ലേ?
ആ ക്യാരക്ടർ എല്ലാവർക്കും.
ആ പിന്നെ കുശലമൊക്കെ ചോദിച്ച് ഇന്ന് എവിടെ നാടകമെന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ ചായ എടുക്കാമെന്ന് പറഞ്ഞ് പോയി. ചേച്ചി ചായ എടുത്ത് വന്ന് ചായ തന്ന് അവിടെ ഇരുന്ന് ഞങ്ങൾ കുറച്ച് നേരം കുശലമൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് എനിക്ക് വേണ്ടി സാറിൻ്റെ അടുക്കൽ റെക്കമെൻഡ് ചെയ്ത ചേച്ചിയാണ്, പപ്പേട്ടാ നമുക്ക് ഈ വിഷ്ണുവിനൊരു നല്ല റോൾ കൊടുക്കണ്ടേ ചേച്ചി. അപ്പോൾ ദൈവമേ, അദ്ദേഹം എന്നോട് എന്നെ ശപിക്കരുത്. പത്മനാഭൻ സാർ ഈ താടിരോമം ഇങ്ങനെ പിടിച്ച് ഞെരിക്കും, ചുമ്മാ ഇരിക്കും. കുറച്ച് നേരം ഞെരിച്ചിട്ട് പറഞ്ഞു, അത് അവൻ്റെ രൂപത്തിന് പറ്റിയ ഒരു വേഷം വരണ്ടേ, വരട്ടെ കൊടുക്കാം. അങ്ങനെ ആ സംഭാഷണം അവിടെ അവസാനിച്ച് ഇച്ചിരി നേരം കൂടി ഇരുന്ന് കുശലം പറഞ്ഞ് ഞാൻ പോകുന്നു. അതാണ് നമുക്ക് പാർക്കാം മുന്തിരിത്തോപ്പുകൾ.
ആ അപ്പൊ ഞാൻ ഫോൺ എടുത്തിട്ട് ഇവിടെ ഇല്ലാന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇനി ഞാൻ ഏട്ടനോടും കൂടെ ഒന്ന് റെക്കമെൻഡ് ചെയ്യാം, അതേ പറ്റൂ ഇതിന് പരിഹാരം, അല്ലാതെ നിവൃത്തിയില്ല. ഇല്ലെങ്കിലേ ഞാൻ ഇനി തലപോക്കി നടക്കണ്ട, തീർന്നില്ലേ?
അങ്ങനെയൊന്നുമില്ല, ഓരോരോ സമയം. അത് എത്ര വർഷത്തിന് മുമ്പാണ്, ഇപ്പോഴൊന്നുമല്ല.
സത്യം. ചേട്ടൻ്റെ ഫാമിലി കംപ്ലീറ്റ് ചെട്ടികുളങ്ങര സെറ്റിലാണോ അതോ
എല്ലാവരും ഇല്ല, വൈഫ് അവിടെ ഒരു പാർലറും ഒക്കെ ആയിട്ട് വീട്ടിൽ തന്നെ രണ്ട് വന്നും പോയി. എൻ്റെ കൂടെ എനിക്ക് രണ്ട് ആൺകുട്ടികളാണ്, അവരെൻ്റെ കൂടെ ഉണ്ട്.
ഇവിടെ ട്രിവാൻഡ്രത്താണോ ഇപ്പൊ സെറ്റിൽ ചെയ്തത്?
ട്രിവാൻഡ്രത്ത് ഞാൻ സെറ്റിൽ ചെയ്ത് 11 വർഷമായി ഞാനിവിടെ ട്രിവാൻഡ്രത്ത് വന്നിട്ട്.
നല്ലൊരു മാർഗം തിരഞ്ഞെടുക്കാൻ ബുദ്ധിമുട്ടുപെടുന്ന കുറേ കുട്ടികൾ കാണും, അവർക്ക് എന്താ ചേട്ടന് പറഞ്ഞു കൊടുക്കാൻ പറ്റുക?
ശരിയായിട്ട് ഈ ഭക്തി എന്ന് പറയുന്നത് കാര്യസാധ്യത്തിന് വേണ്ടി ആണ് മിക്കവാറും. ഇപ്പോൾ ഞാൻ പോകുന്നു, ആറ്റുകാൽ പോകുന്നു, അവിടെ ഞാൻ കാണിക്കയിടുന്നു, അവിടെ ഒരു അർച്ചന നടത്തുന്നു, അല്ലെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ഞാൻ ഒരു ധാര നടത്തുന്നു, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ അഭിഷേകം നടത്തുന്നു. ഇതെന്ന് പറഞ്ഞ ഒരു പ്രാർത്ഥനയോടുകൂടിയാണ്. അങ്ങനല്ലാതെ കാര്യസാധ്യ ഭക്തിയിലേക്ക് പോകുമ്പോഴാണ് പലപ്പോഴും ഇത് മനസ്സിൽ തട്ടാതെ പോകുന്നത്. ഇത് കാര്യം സാധിച്ചില്ല എങ്കിൽ പിന്നെ ഒരു ദൈവത്തിനോട് പോലും ഒരു ഞാനിനി വരുന്നൊന്നുമില്ല, എൻ്റെ ഇത് കാശെല്ലാം വാങ്ങിച്ചല്ലേ, എൻ്റെ എനിക്കൊന്നും സാധിച്ചു തന്നില്ലല്ലോ, ഓ ഞാൻ വരുന്നൊന്നുമില്ല, ഇനി ഒരു പരിപാടിയില്ല എന്ന് പറയാതെ ഇത് നമ്മൾക്ക് ഇപ്പോൾ ആനി ഇവിടെ എന്നെയൊക്കെ ശ്രമിക്കുന്നുണ്ട്, ഞാൻ ആനിയുടെ മുമ്പിൽ പാവ കളിക്കുന്നുണ്ടിരുന്ന് കളിക്കുന്നുണ്ട്. ഇത് ദൈവം എനിക്ക് തന്നിരിക്കുന്ന കീയാണ്. ഈ കീ തീർന്നാൽ തീർന്നു, എൻ്റെ കളിയില്ല, ഒന്നുമില്ല, ഞാനിവിടെ ഒടിഞ്ഞിരിക്കും.
അത്രേ ഉള്ളൂ. സത്യമാ.
നമ്മൾ ഒരു പാവയെ വാങ്ങിച്ച് ഫുൾ കീ കൊടുത്ത് കൊടുത്താൽ കളിക്കും, കളിച്ച് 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 കീ ഇങ്ങനെ നിൽക്കും. പിന്നെ എന്തെങ്കിലും ആരെങ്കിലും എപ്പോഴെങ്കിലും കീ കൊടുത്താൽ ഓരോ മനുഷ്യനും ദൈവം ഈ കീ തന്ന് വിട്ടുകൊണ്ടേയിരിക്കുകയാണ്.
തീരാറാവും.
ഇതിനു വേണ്ടിയായിരിക്കണം ഓടുന്നത്. ഏതൊരു മനുഷ്യൻ്റെയും ചേഞ്ചിങ് പീരീഡ് എന്ന് പറയുന്നത് ഒരു 26, 27, 28 വയസ്സിനുള്ളിൽ മാനസികമായിട്ട് മാറാത്ത മനുഷ്യൻ കാണത്തില്ല. എന്താണെന്നറിയാമോ? ഇവനൊരു 10, 14, 15 വയസ്സാകുന്നുണ്ടെങ്കിൽ ഇവൻ്റെ വിചാരം ഇവനാണ് ഇന്ത്യൻ പ്രസിഡൻറ്റ് അല്ലെങ്കിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന കാര്യം. അച്ഛൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് കാശ് കിട്ടുന്നു, സുഖസൗകര്യങ്ങളാണ്, അവർ ദുഃഖമില്ല, യാതൊന്നുമില്ല.
ആ, എല്ലാ സുഖങ്ങളും അവന് സത്യമാ, അവൻ പ്രയാസം അറിയുന്നില്ല.
അച്ഛാ എനിക്ക് എത്ര രൂപ, ഓ അമ്മ ഇന്നെനിക്കിത് വേണ്ട, എനിക്ക് അത് വേണം. അപ്പോൾ നമ്മളിതെല്ലാം ഒരുക്കി കൊടുക്കും. അപ്പോൾ ഇവന് ദുഃഖം അറിഞ്ഞുകൂടാ. അപ്പോൾ അങ്ങനെ വന്ന് ഇവൻ പഠിച്ച് നല്ല വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് ഒരു 24 വയസ്സായി, 26, 28 വയസ്സിനുള്ളിൽ ഒരു ദിവസം നല്ല വിദ്യാഭ്യാസം കഴിയുമല്ലോ. അപ്പോഴും ജോലിയാകുന്നില്ല, 30 വയസ്സാകുമ്പോഴും ജോലിയാകുന്നില്ല എങ്കിൽ ഇവൻ റിയലൈസ് ചെയ്യാൻ തുടങ്ങും, ഞാൻ ഇന്ത്യൻ പ്രസിഡൻ്റ് അല്ല, ഞാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി അല്ല, ഇതല്ല ജീവിതം.
ഇതല്ല ജീവിതം.
ഞാൻ പലരുടെ അടുക്ക വെല്ലുവിളിച്ചിട്ടുള്ളതല്ല ജീവിതം, ജീവിതം ഇതാണെന്ന് അവൻ അപ്പം മുതൽ അറിയാൻ തുടങ്ങുന്നു. ഇവന് ജോലി കിട്ടാൻ താമസിക്കുമ്പോൾ, ഇവൻ്റെ വിവാഹം നടക്കാതാകുന്നുടനെ നമ്മൾ ഈ ജീവിതധാരയിൽ നിന്ന് മാറിപ്പോകാൻ തുടങ്ങും.
ശരി.
അപ്പോൾ അവൻ്റെ പ്രായക്കാർ കല്യാണം കഴിക്കുന്നു, അവൻ്റെ പ്രായക്കാർക്ക് ജോലി കിട്ടുന്നു. അപ്പോൾ പിന്നെ അവരെ കാണുന്നുണ്ടെങ്കിൽ അവനൊന്ന് ഒളിക്കാൻ നോക്കും,
മുന്നിൽ പരിയേല. ആ,
അവരില്ല. അപ്പോൾ ഇവൻ റിയലൈസ് ചെയ്യുകയാണ്, ഞാൻ കണ്ട ലോകമല്ല ജീവിതമെന്ന് പറയുന്ന ലോകം. ഈ ജീവിതമെന്ന് പറയുന്ന ലോകത്തിൽ അച്ഛൻ പറഞ്ഞതോ അല്ലെ അമ്മ പറഞ്ഞതോ ശരിയായിരുന്നല്ലോ എന്ന് അപ്പോൾ അവർ റിയലൈസ് ചെയ്തത്.
അന്നേ ശരിയാവക്കത്തുള്ളൂ.